നമസ്കാരം. ഒന്നര വർഷം മുൻപ് നടന്ന കൊലപാതകത്തിന് ചുരുൾ അഴിച്ചിരിക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ്. കാണാതായ ആളുടെ മൃതദേഹ ഭാഗങ്ങൾ വനത്തിൽ കണ്ടെത്തി. വയനാട് സ്വദേശി ഹേമചന്ദ്രനാണ് മരിച്ചത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള ചേരമ്പാടി വനത്തിലാണ് ഹേമചന്ദ്രന്റേതെന്ന് കരുതപ്പെടുന്ന മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. കേരള തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. രണ്ടുപേർ കസ്റ്റഡിയിലുള്ളതായാണ് വിവരം. മൃതദേഹം മറവു ചെയ്യാൻ സഹായിച്ച രണ്ടുപേരാണ് പിടിയിലായതെന്നാണ് വിവരം. കൂടുതൽ പേരിലേക്ക് അന്വേഷണം പുരോഗമിക്കുകയാണ്. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകം നടന്നതെന്നാണ് സൂചന. പ്രതികളിൽ ചിലർ വിദേശത്താണെന്നാണ് വിവരം. ഇവർക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപം മായനാടാണ് ഹേമചന്ദ്രൻ താമസിച്ചിരുന്നത്. ഒന്നര വർഷം മുൻപ് കോഴിക്കോട്ടെ വീട്ടിൽ നിന്നും രണ്ടുപേർ ഹേമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെ ഇയാളെ കാണാതാവുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഹേമചന്ദ്രന്റെ ഭാര്യ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വനത്തിൽ മൃതദേഹഭാഗം കണ്ടെത്തിയത്. കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ ഭാഗമായി വയനാട്ടിലെത്തി. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയ ശേഷം ചേരമ്പാടിയിൽ കുഴിച്ചിട്ടു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തെരച്ചിൽ നടത്തിയത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ചിലരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. നിലവിൽ മൂന്ന് പേരെ പിന്നീട് കസ്റ്റഡിയിലെടുത്തുവെന്നും ഇരുപത്തിരണ്ട് ദിവസം മുൻപാണ് മെഡിക്കൽ കോളേജ് ഇൻസ്പെക്ടർ കേസ് ഏറ്റെടുത്ത് അന്വേഷിച്ചതെന്നുമാണ് റിപ്പോർട്ടുകൾ. കളക്ടറിൽ നിന്ന് അനുമതി വാങ്ങി റവന്യൂ ഉദ്യോഗസ്ഥരുമായി പോയാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. മുഖ്യപ്രതി ഉൾപ്പെടെ രണ്ടുപേരെ കൂടി ഇനി പിടികൂടാനുണ്ട്. വിദേശത്തുള്ള മുഖ്യപ്രതിക്കായി പോലീസ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. സംഭവത്തിന് പിന്നിൽ വലിയ ആസൂത്രണം നടന്നതായാണ് പോലീസ് പറയുന്നത്. കാണാതായ വ്യക്തിയെ പ്രതികൾ ഫോൺ ചെയ്ത് ശബ്ദം മാറ്റി സ്ത്രീ ശബ്ദത്തിൽ വിളിച്ചിരുന്നു. ഇത് സൈബർ സെൽ തിരിച്ചറിഞ്ഞു. ഒന്നര വർഷം മുൻപ് മെഡിക്കൽ കോളേജ് പോലീസാണ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ രാജമ്മയ്ക്ക് ഒൻപത് മാസത്തിനു ശേഷം ഒരു കുഴിമാടത്തിൽ അന്ത്യവിശ്രമം ഒരുങ്ങി. അനിൽകുമാറിനൊപ്പം സഹോദരൻ അനീഷും ബന്ധുമിത്രാദികളും പുതിയ കുഴിമാടത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. കുഴിമാടത്തിൽ നന്ദ്യാർവട്ട ചെടി നട്ടു. വേർപാടിന്റെ വേദനയ്ക്കിടയിലും ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അമ്മയുടെ അന്ത്യകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം ചെയ്യാനായതിന്റെ സമാധാനവും അനിലിന്റെ മുഖത്ത് തെളിഞ്ഞു. മുണ്ടക്കൈ വനറാണി എസ്റ്റേറ്റിലെ ജോലിക്കാരിയായിരുന്നു അമ്മ. ഉരുൾപൊട്ടലിൽപ്പെട്ട് കൈയും കാലുമൊക്കെ വേറെയായി പോയാലും എന്നെ ഒരിടത്ത് തന്നെ സംസ്കരിക്കണമെന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു. അത് സാധിച്ചു കൊടുക്കാനായില്ലെങ്കിൽ മകനെന്ന നിലയിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാകില്ലല്ലോ. നിറകണ്ണുകളോടെ അനിൽ അങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പുത്തുമലയിലെ പൊതു ശ്മശാനത്തിലെ രണ്ട് കുഴിമാടവും ജില്ലാ secretary K M Francis, president K R Jithin എന്നിവരുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ തുറന്നത്. പിന്നീട് ഒരു കുഴിമാടത്തിലേക്ക് മാറ്റി. ജൂലൈ മുപ്പതിനുണ്ടായ ദുരന്തത്തിനിരയായ ചൂരൽമല സ്വദേശി മുള്ളൂർത്തെരുവ് രാജുമയുടെ മൃതദേഹ ഭാഗങ്ങൾ ഒന്നര മാസത്തിനു ശേഷമാണ് തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും രണ്ട് കുഴിമാടങ്ങളിൽ അവ മറവു ചെയ്തിരുന്നു. അമ്മയെ ഒരു കുഴിമാടത്തിൽ സംസ്കരിക്കുവാൻ അനുമതി തേടി ഡി എൻ എ ഫലവുമായി മകൻ ഓഫീസുകൾ കയറിയിറങ്ങുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അന്നു തന്നെ മൃതദേഹ ഭാഗങ്ങൾ പുത്തുമലയിലെ പൊതു ശ്മശാനത്തിലെ രണ്ട് കുഴിമാടത്തിൽ നിന്നെടുത്ത് ഒരിടത്തായി സംസ്കരിക്കുവാൻ അനുമതി നൽകി മാനന്തവാടി സബ് കളക്ടർ മിസാൽ സാഗർ ഭരത് ഉത്തരവിട്ടു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം സംസ്കാരം നടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.